അമ്മു, നീ കുറച്ചേരല്ലോ തപ്പണു, എന്താ പ്രോബ്ലം?
അതെ, ചില കസ്റ്റമേഴ്സിനൊക്കെ ഒരു ഡൗട്ട് ഉണ്ട്. ഈ സൽവാറൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഏത് ടൈപ്പ് ബ്രായ കൂടുതൽ സെറ്റ് ആവണേന്നുള്ളത്.
അങ്ങനെയുള്ളവർക്കില്ലേ കൂടുതലും കൊടുക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ മോൾഡിംഗ് കപ്പില്ലേ, മോൾഡിംഗ് കപ്പിന്റെ നമുക്ക് കൊടുക്കാം. പിന്നെ കോട്ടൺ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ എന്നാ പ്രോബ്ലം എന്നു വെച്ചാൽ സൽവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ തന്നെ, ഇപ്പൊ ഞാൻ തന്നെ ഇട്ടേക്കണ കണ്ടോ, ഇപ്പൊ നമ്മൾ ഇച്ചിരി ഷേപ്പിലായിരിക്കും അത് തയ്പ്പിക്കുന്നത്. അപ്പൊ ഒരു ഫുൾ കവറേജ് അത് ഇടുമ്പോൾ അവർക്കൊരു പതിഞ്ഞ പോലെ ഫീൽ ചെയ്യാം. അപ്പൊ ആ മോഡൽസ് ഞാനൊന്ന് കാണിക്കാൻ വേണമെങ്കിൽ ആ ഇരിക്കുന്ന ആ മൂന്നാല് മോഡൽസ് ഒന്ന് എടുത്തേ അമ്മു. മറ്റേ ഇരിക്കുന്ന ആ ഒരു ബ്ലാക്കും ആ ഒരു ഷെറിയുടെ മോഡൽസ്. അതപ്പോൾ ഒരു മോൾഡിങ് കപ്പൊക്കെ കൊടുക്കുമ്പോൾ എന്നാ ഗുണം എന്ന് ചോദിച്ചാലേ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആ ഒരു ബ്ലൂവിന്റെയും കൂടെ എടുത്തോളൂ കേട്ടോ, ആ സൂപ്പർ ഫിറ്റിന്റെയും കൂടെ എടുത്തോളൂ. ഞാനപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് വെച്ചാൽ മോൾഡിങ് കപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോയിൽ കോമൺ ആയിട്ട് നമ്മൾ മോൾഡിങ് കപ്സ് ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു മോഡലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് വിടുത്തിക്കേ. ഇത് നമുക്ക് കപ്പ് ടേബിളിൽ വെച്ച് അതിന്റെ ഒരു കപ്പ് കണ്ടോ, ആ കപ്പ് നമുക്ക് സൽവാർ ഇടുമ്പോൾ നല്ല ഷേപ്പ് കിട്ടും, പതിഞ്ഞു പോവില്ല. അതൊന്ന്. പിന്നെ അതേപോലെ ഇനി ഇത്രയും മോൾഡിങ് വേണ്ട എന്നുള്ളവരുണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് ഇത് ഈ ഒരു മോഡൽ കൊടുക്കാം അവർക്ക്. ഇനി കോട്ടൺ യൂസ് ചെയ്യണവരുണ്ടാവും. കാരണം എന്താണെന്നറിയോ, സൽവാർ എപ്പോഴും നല്ല ഷേപ്പിലാണ് നമ്മൾ തയ്പ്പിക്കുക, നമ്മുടെ ബ്രസ്റ്റ് പോർഷൻ നല്ല ഷേപ്പിലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ടൈപ്പ് കൊടുത്താലേ അത് ഫിറ്റായിട്ട് വരുള്ളൂ. ഇപ്പം അതേ സമയത്ത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ കവേർഡ് സാഗി ബ്രസ്റ്റിന് എന്താ പറയുക, നല്ല സപ്പോർട്ട് അങ്ങനെയൊക്കെ വരുന്നതാണ്. പക്ഷെ അപ്പൊ ഇങ്ങനത്തെ ഇടുമ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സൽവാറിന് വരുമ്പോൾ അത് നമുക്ക് ഒരു ഇച്ചിരി ഒരു പതിഞ്ഞ പോലെ ഫീൽ ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ശരിക്കും കുർത്തയ്ക്ക് അല്ലെങ്കിൽ നമ്മളുടെ ടീഷർട്ട് അല്ലെങ്കിൽ നമ്മുടെ ടോപ്സുകളൊക്കെ ഇല്ലേ, നമ്മുടെ ജീൻസിന്റെയും അല്ലെങ്കിൽ പാൻസിന്റെ ഒക്കെ ഒപ്പം ഇടാൻ പറ്റുന്ന ടോപ്സ്, അതിനൊക്കെ പറ്റുന്ന തരത്തിൽ ഇത്. ഇനി കോട്ടൺ യൂസ് ചെയ്യുന്നവർക്ക് കോട്ടണും കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു സൽവാറിന്റെ സമയത്ത് ഒരു കോട്ടൺ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ കൂടുതൽ എൻക്വയറി വരുന്ന ഏത് തരത്തിലുള്ള കസ്റ്റമേഴ്സ് ആണെന്ന് നോക്കി നമുക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ ചെയ്യാം. നമ്മൾ ചോദിക്കാം കസ്റ്റമറോട് ഇങ്ങനെ സൽവാർ എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ നമുക്ക് ഈ പ്രോഡക്റ്റുകൾ ചെയ്താൽ നമുക്ക് ഒത്തിരി മോഡൽസ് ഇപ്പൊ മോൾഡിങ് കപ്പിനൊക്കെ ഇത് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ ഒന്ന് കാണിച്ചത്. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഒന്ന് മനസ്സിലാവാൻ, ഒപ്പം നമ്മുടെ വ്യൂവേഴ്സിനൊന്ന് മനസ്സിലാവാൻ കേട്ടെ. അപ്പൊ അങ്ങനെ നോക്കി ഒന്ന് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ.